പുരുഷന്മാരെ സ്ത്രീകൾ ഗാർഹിക പീഡനം നടത്തി കഴിഞ്ഞാൽ സ്ത്രീകൾക്കെതിരെ ഡൊമസ്റ്റിക്കൽ വയലൻസ് ആക്ട് പ്രകാരം കേസ് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ എനിക്ക് നമ്മുടെ ഔട്ട് ഓഫ് കോർട്ടിൻ്റെ ലീഗൽ ഫെയിമിലേക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണ്ടിയല്ല, എൻ്റെ സഹോദരന് വേണ്ടിയാണെന്ന്. എനിക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക, ഒരുപക്ഷെ അയാൾക്ക് വേണ്ടി തന്നെ ആയിരിക്കാം. പൊതുവേ പുരുഷന്മാർ സ്ത്രീകൾ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അത് പുറത്തു പറയുന്നവരല്ല, അതൊക്കെ ക്ഷമിക്കുന്നവരാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരന് വേണ്ടി തന്നെ ആയിരിക്കാം. ഏതായാലും അദ്ദേഹത്തിൻ്റെ പ്രൈവസിയെ മാനിച്ച് അദ്ദേഹത്തിൻ്റെ പേര് ഒന്നും കാണിക്കുന്നില്ല, മെസ്സേജ് ഒന്നും കാണിക്കുക മാത്രമേ ഉള്ളൂ. അദ്ദേഹം ചോദിക്കുന്നത് ഇതാണ്: domestical violence 498A IPC BNS 85 ഈ സെക്ഷൻ പ്രകാരം ഭാര്യ ഭർത്താവിനെ ഗാർഹികമായി ഉപദ്രവിക്കുക, ഇടിക്കുകയോ അടിക്കുകയോ മാനസികമായോ ശാരീരികമായോ ഒക്കെ ഉപദ്രവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷൻ പ്രകാരം അല്ലെ ഈ ഒരു നിയമപ്രകാരം ഭാര്യയ്ക്കെതിരെ ഭർത്താവിന് കേസ് കൊടുക്കാൻ പറ്റുമോ എന്നാണ് അദ്ദേഹത്തിൻ്റെ സംശയം. നിർഭാഗ്യവശാൽ പറ്റുക ഇല്ല എന്നാണ് എൻ്റെ നിയമോപദേശം. കാരണം Protection of Womens from Domestical Violence Act 2005 exclusively for ladies, females, സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഈ ഒരു നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ IPC 498A ഇപ്പോൾ BNS 85 സ്ത്രീകൾക്ക് പുരുഷന്മാരിൽ നിന്ന്, പുരുഷന്മാരുടെ ബന്ധുക്കളിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള മാനസികമോ ശാരീരികമോ ആയിട്ടുള്ള പീഡനമുണ്ടായിക്കഴിഞ്ഞാൽ പുരുഷനെതിരെ കൊടുക്കുവാനുള്ള ഒരു നിയമമാണ് നേരത്തെ പറഞ്ഞ ഈ PWDA അല്ലെങ്കിൽ തന്നെ നേരത്തെ പറഞ്ഞ ഡൊമസ്റ്റിക്കൽ വയലൻസ് ആക്ടൊക്കെ. സ്ത്രീക്കെതിരെ പുരുഷന് അത് പ്രയോഗിക്കാൻ പറ്റില്ല. പക്ഷേ പുരുഷന്മാർക്ക് ചില അവകാശങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അത് ഡൊമസ്റ്റിക്കൽ വയലൻസ് ആക്ട് പ്രകാരമല്ല. ഒരു ഭാര്യ ഭർത്താവിനെ ഉപദ്രവിക്കുന്നു, അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, അതല്ലെങ്കിൽ ഹേർട്ട് ചെയ്യുന്നു, പീഡിപ്പിക്കുന്നു, സെക്ഷലി വയലന്റ് ചെയ്യുന്നു, കൊല്ലാൻ ശ്രമിക്കുന്നു, ഇതിനൊക്കെ കൺസേൺഡ് IPC പോലുള്ള നമ്മളുടെ പീനൽ ലോ അനുസരിച്ചിട്ട്, ഇപ്പോൾ IPC ഇപ്പോൾ BNS ആണ്, അതിലൊക്കെ വ്യത്യസ്തമായ വകുപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വകുപ്പുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഭാര്യയ്ക്കെതിരെ ക്രിമിനൽ കേസുകൾ കൊടുക്കാവുന്നതാണ്. ഒരിക്കലും വിമൻസ് പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള വകുപ്പുകൾ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എന്നെ എൻ്റെ ഭാര്യ കൊല്ലാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഡൊമസ്റ്റിക്കൽ വയലൻസ് എന്ന് പറഞ്ഞ കേസ് കൊടുക്കാൻ പറ്റില്ല. മറിച്ച് നേരത്തെ പറഞ്ഞ BNSലോ IPCയിലോ ഉള്ള സെക്ഷൻസുകൾ പ്രകാരം അയാൾ ഭാര്യയ്ക്കെതിരെ കേസ് കൊടുക്കാവുന്നതാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്കെതിരെയാണ് കൂടുതൽ അക്രമങ്ങൾ വരുന്നത്. അപ്പോൾ ഡൊമസ്റ്റിക്കൽ വയലൻസ് ആക്ട് ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ സ്ത്രീകളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയാണ്. അപ്പോൾ പുരുഷന്മാർക്ക് ഇതിന് കേസ് കൊടുക്കാൻ പറ്റില്ലെങ്കിലും സ്ത്രീകളെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ള പുരുഷന്മാരിൽ നിന്ന് പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നു, സെക്ഷലി നിങ്ങളെ ഹറാസ് ചെയ്യുന്നു, അതല്ലെങ്കിൽ മെൻ്റലി നിങ്ങളെ ഹറാസ് ചെയ്യുന്നു, സ്ത്രീധനവും സ്വർണവും ഒക്കെ കൊടുത്തില്ല എന്ന് പറഞ്ഞു.